ഹായ്, നമസ്കാരം. സി എസ് കെ അഥവാ ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറഞ്ഞ ടീം ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ റിട്ടൻഷൻ, ഓക്ഷൻ ആൻഡ് ഈ I P എല്ലിലെ പെർഫോമൻസ്, ഈ മൂന്ന് കാര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് ഇനി മുന്നോട്ടുള്ള സി എസ് കെയുടെ എന്താണ് പ്ലാൻസ് എന്നുള്ള കാര്യത്തിലുള്ള ഡിസ്കഷൻസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ റിട്ടൻഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ റിട്ടൻഷനിൽ നമുക്കറിയാം രണ്ട് പ്ലേയേഴ്സ് മെയിനായിട്ട് ഋതുരാജ് ആൻഡ് ജഡേജ അവർ റീറ്റെയിൻ ചെയ്തു. പതിനെട്ട് കോടി ഈച്ച് അവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ടാണ് റീറ്റെയിൻ ചെയ്തത്. അതുപോലെ തന്നെ പത്തിരാനെ പതിമൂന്ന് കോടി എടുത്ത് റീറ്റെയിൻ ചെയ്തു. ശിവം ദൂബെ പന്ത്രണ്ട് കോടി കൊടുത്തും അതുപോലെ തന്നെ ധോണിയെ നാല് കോടി കൊടുത്ത് അൺക്യാപ്ഡ് പ്ലേയേഴ്സായിട്ടും സി എസ് കെ റിട്ടേൺ ചെയ്യുണ്ടായി. ഇനി ഓപ്ഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്ഷനിൽ അവരുടെ ഓപ്ഷൻ ഓപ്ഷൻ നടന്ന സമയത്ത് തീർച്ചയായിട്ടും എനിക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. ഒരുപാട് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. അവരുടെ ഒരു ചെന്നൈയിലെ കണ്ടീഷൻസിന് അനുയോജ്യമായിട്ടുള്ള ഒരു ടീമാണ് അവർ വിളിച്ചെടുത്തിരിക്കുന്നത് എന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിലയിരുത്തിയത്. പക്ഷേ പിന്നീട് സാഹചര്യങ്ങൾ മാറുന്നത് നമ്മളായിട്ട് കണ്ടു. അതിന് ഏറ്റവും വലിയൊരു ഫാക്ടറായിട്ട് വന്നത് ഗ്രൗണ്ട് കണ്ടീഷൻസ് തീരുമാനിക്കുന്നത് ഫ്രാഞ്ചൈസീസ് അല്ല, ഫ്രാഞ്ചൈസിക്ക് അതിനുള്ള കൺട്രോൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് പണ്ടത്തെ പോലെ ഒരു സ്പിന്നിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സി എസ് കെ ഫ്രാഞ്ചൈസിക്കോ അല്ലെങ്കിൽ ചെപ്പോക്കിലോ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് അവർക്ക് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ആ രീതിയിലാണ് അവർ ടീം ബിൽഡ് ചെയ്ത് വെച്ചിരുന്നത്. സ്പിന്നിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ സ്പിന്നിന് നന്നായിട്ട് കളിക്കാൻ അറിയുന്ന ബാറ്റിംഗ് ലൈനപ്പ്, നന്നായിട്ടുള്ള നല്ല സ്പിന്നേഴ്സായിട്ടുള്ള പ്ലേയേഴ്സ്, ഇങ്ങനെയാണ് അവർ ടീം ഓപ്ഷനിൽ എടുത്തു വെച്ചിരുന്നത്. അത് വലിയൊരു തിരിച്ചടിയായി ചെന്നൈക്ക്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പെർഫോമൻസ് വളരെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ മോശമായി, വളരെ നിരാശപ്പെടുത്തുന്നതായി. അപ്പോൾ ഈ ഓപ്ഷനിൽ അവർ എടുത്ത പ്ലേയേഴ്സിൽ ഏറ്റവും നിരാശപ്പെടുത്തിയ പ്ലേയേഴ്സായിട്ട് എനിക്ക് തോന്നിയ കാര്യം അശ്വിൻ, ഹൂഡ, വിജയ് ശങ്കർ, രച്ചിൻ രവീന്ദ്ര, സാം കറൻ എന്നിവരാണ്. ഇനി അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തത് നൂർ അഹമ്മദ്, നാഥൻ എല്ലിസ്, ഖലീൽ അഹമ്മദ്, അൻഷുൽ കംബോജ്, ആയുഷ് മാത്രേ, ഇത്രയും പ്ലേയേഴ്സ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെന്നൈക്ക് വേണ്ടി പെർഫോം ചെയ്തു. അതുപോലെ തന്നെ ഒരു മിഡ് സീസണിൽ അവർ രണ്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുണ്ടായി. അവർ അത് രണ്ടും സക്സസ് ആയി. ഒന്ന് ഉർവിൽ പട്ടേലും അതുപോലെ തന്നെ ഏറ്റവും വലിയ സക്സസ് ആയത് ഡെവാൾഡ് ബ്രവീസ് എന്ന് പറഞ്ഞൊരു പ്ലെയർ. ആ ഒരു ഡെവാൾഡ് ബ്രവീസ് ചെന്നൈയുടെ മിഡിൽ ഓർഡറിലേക്ക് വന്നപ്പോൾ ഉണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്. ചെന്നൈ ഒരു വേറെ റേഞ്ചിലേക്ക് അതിനുശേഷം ബ്രവീസ് വന്നതിന് ശേഷം ചെന്നൈ വേറൊരു ലെവലിലേക്ക് ടീം മാറി. പക്ഷേ അപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി പോയി, നമുക്കറിയാം. അപ്പോഴത്തേക്കും ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് പുറത്താവുന്ന സ്ഥിതിയിലേക്ക് ചെന്നൈ ഓൾറെഡി എത്തിക്കഴിഞ്ഞിരുന്നു. എന്തായാലും സി എസ് കെക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഡെവാൾഡ് ബ്രവീസിനെ സി എസ് കെക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. കാരണം യുദ്ധമായിട്ട് അനുബന്ധിച്ചുണ്ടായ ഒരു ബ്രേക്കിന്റെ സമയത്ത് വന്നൊരു റീപ്ലേസ്മെന്റ് അല്ല ഡെവാൾഡ് ബ്രവീസ്. അതിന് മുമ്പ് തന്നെ പരിക്കിന്റെ മൂലം റീപ്ലേസ് ചെയ്തൊരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ അതിനെ സി എസ് കെക്ക് ഡെവാൾഡ് ബ്രവീസിനെ റീറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇത്രയും മികച്ചൊരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനെ കിട്ടിയത് വളരെ ലക്കാണ് സി എസ് കെ സംബന്ധിച്ചു. കിടിലം പെർഫോമൻസ് ആയിരുന്നു. ആറ് ഇന്നിങ്സ് കളിച്ചുള്ളൂ, ഇരുന്നൂറിന് മുകളിൽ റൺ അടിച്ചു. അത് വൺ എയ്റ്റിക്ക് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അത് റീറ്റെയിൻ അതായത് അവരുടെ ടീമിൽ നിലനിർത്താൻ പറ്റുമെന്ന് പറയുന്നത് സി എസ് കെ സംബന്ധിച്ച് വളരെ വലിയൊരു പോസിറ്റീവാണ്. ഇനി ഈ I P L കഴിഞ്ഞ ഉടനെ ഏഴ് ഡേയ്സ് കഴിയുമ്പോൾ തന്നെ ട്രേഡ് വിൻഡോ ഓപ്പൺ ആവും. അടുത്ത ഒരു ഓപ്ഷൻ്റെ ഏഴ് ദിവസം മുമ്പ് വരെ ട്രേഡ് വിൻഡോ ഓപ്പൺ ആയിരിക്കും. സോ ഏതൊക്കെ പ്ലേയേഴ്സിനെ ട്രേഡ് ചെയ്യും, ഏതൊക്കെ പ്ലേയേഴ്സിനെ മറ്റ് ടീമുകൾ ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഐഡിയ. ഒരു ചെറിയ റൂമർ നമുക്കുള്ളത് സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് വരുമെന്നുള്ള റൂമർ കേൾക്കുന്നുണ്ട്. അത് ഒരുപാട് വർഷമായിട്ടുള്ള റൂമർ ആണെങ്കിൽ പോലും ഇപ്രാവശ്യം കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നാണ്. ഹാർദിക് പാണ്ഡ്യയൊക്കെ മുംബൈയിലേക്ക് പോയപ്പോൾ ആദ്യം ആ ന്യൂസ് ബ്രേക്ക് ചെയ്ത ഒരു സോഴ്സിൽ നിന്നാണ് ഇപ്രാവശ്യവും ആ ഒരു ന്യൂസ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു ചെറിയ രീതിയിൽ ഒരു പ്രതീക്ഷ തരുന്നൊരു കാര്യമാണ്. അങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് തന്നെ ഋതുരാജ് ഗെയ്ക്വാഡ് എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ, സഞ്ജു സാംസൺ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയലാണ്. അതെങ്ങനെ ചെന്നൈ ഹാൻഡിൽ ചെയ്യുന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പ്ലെയേഴ്സിനെ ചെന്നൈ പുറത്തേക്ക് കളയേണ്ടതായിട്ട് വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അശ്വിൻ, ഹൂഡ, വിജയ് ശങ്കർ, രച്ചിൻ രവീന്ദ്ര, സാം കറൻ, ഒരുപക്ഷെ കോൺവേയും ചെന്നൈ പുറത്തേക്ക് കളയാനായിട്ടൊരു ചാൻസ് ഉണ്ട്. കോൺവേക്ക് മാക്സിമം ചാൻസസ് ഈ വർഷം ചെന്നൈ കൊടുത്തു. പക്ഷേ കോൺവേ ആ ഒരു ലെവലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെച്ചില്ല. രച്ചിൻ രവീന്ദ്ര വളരെ നിരാശപ്പെടുത്തുന്ന പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ അശ്വിൻ ഈ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ബി സി സി നേരിട്ടാണ് ഗ്രൗണ്ട് പിച്ചിൻ്റെ കണ്ടീഷൻസ് നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ അശ്വിനെ സംബന്ധിച്ച് വലിയ പ്രാധാന്യം സി എസ് കെയിൽ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഹൂഡ, വിജയ് ശങ്കർ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. പ്രത്യേകിച്ചും ഹൂഡ ഒരു ഒരു രീതിയിലും ഒരു രീതിയിലും പെർഫോം ചെയ്യാത്തൊരു പ്ലെയറാണ് ഹൂഡ. അതുപോലെ തന്നെ വിജയ് ശങ്കറും അത്ര യാതൊരു രീതിയിലുള്ള പെർഫോമൻസ് കൊടുത്തില്ല. സോ ഇത്രയും പ്ലെയേഴ്സിനെ അവർ ടീമിൽ നിന്ന് ഒഴിവാക്കും എന്ന് ഞാൻ കരുതുന്നു. And obviously Dhoni will come back. Dhoni തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്ര ഗ്യാപ്പുണ്ട്, റെസ്റ്റ് ചെയ്തിട്ട് തീർച്ചയായിട്ടും പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് അതിൽ ഹെൽത്തും ഫിറ്റ്നസ്സൊക്കെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി ധോണി തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ധോണി വരുവാണെന്നുണ്ടെങ്കിൽ ധോണി ക്യാപ്റ്റൻ ആവണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ആവശ്യം. ധോണി കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ Ruturaj Gaikwad as a captain വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിരുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എനിക്ക് യാതൊരു രീതിയിലും ഒരു ഇമ്പ്രസ് ചെയ്യുന്ന ഒരു ക്യാപ്റ്റനായിട്ട് ഋതുരാജിനെ ഇതുവരെയും തോന്നിയിട്ടില്ല. കഴിഞ്ഞ സീസണിലും തോന്നിയിട്ടില്ല, ഈ സീസണിൽ ക്യാപ്റ്റനായ മത്സരങ്ങളിലും എനിക്ക് തോന്നിയിട്ടില്ല. റിസോഴ്സിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഒരു ബോഡി ലാംഗ്വേജിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനായിട്ടോ ഒന്നും ഒരു രീതിയിലും എനിക്ക് ഋതുരാജ് ഗെയ്ക്വാഡിനെ തോന്നിയിട്ടില്ല. എൻ്റെ ഒരു ആഗ്രഹം പറയുകയാണെന്നുണ്ടെങ്കിൽ ധോണി തീർച്ചയായിട്ടും തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ ധോണി തന്നെ അടുത്ത സീസൺ ഫുള്ള് ക്യാപ്റ്റൻ ചെയ്യണം. ഒരു തിരിച്ചുവരവ് സി എസ് കെക്ക് ഒരു കംബാക്ക് സ്ട്രോങ് ആയിട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ സഞ്ജു സാംസൺ, ഇൻ കേസ് സഞ്ജു സാംസൺ വരുവാണെന്നുണ്ടെങ്കിൽ സഞ്ജു സാംസൺ ക്യാപ്റ്റൻ ആവണമെന്നുണ്ടെങ്കിൽ I will be very happy. അതാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ഈ വർഷത്തെ സമ്മറി. ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചെന്നൈ ഫാൻസ് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഈ വർഷത്തെ പെർഫോമൻസിനെ പറ്റി, പുറത്ത് കളയേണ്ട അംഗങ്ങളെ പറ്റി, അതുപോലെ തന്നെ പുതിയതായിട്ട് നിങ്ങൾക്ക് ടീമിലേക്ക് വരണമെന്ന് ആഗ്രഹമുള്ള പ്ലേയേഴ്സിനെ പറ്റിയൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.